കോഴിക്കോട് പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ ഒന്നാം പ്രതി രാഹുലിനെ ന്യായീകരിച്ച് ഭാര്യ രംഗത്ത്. താൻ പറഞ്ഞതെല്ലാം കള്ളമാണെന്നും രാഹുലോ കുടുംബമോ സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടില്ലെന്നും യുവതി പറഞ്ഞു. കുടുംബത്തിന്റെ പ്രേരണ പ്രകാരമാണ് പരാതി നൽകിയതെന്നും എല്ലാവരോടും മാപ്പ് ചോദിക്കുന്നുവെന്നും യുവതി സമൂഹമാധ്യമം വഴി പങ്കുവച്ച വീഡിയോയിലൂടെ പറയുന്നു.
കോഴിക്കോട് പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ ഒന്നാം പ്രതിയായ രാഹുലിനെ ജർമ്മനിയിൽ നിന്നും നാട്ടിലെത്തിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കെയാണ് രാഹുലിനെ ന്യായീകരിച്ചുകൊണ്ട് പരാതി നൽകിയ ഭാര്യ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. ഭർത്താവ് രാഹുലിനെതിരായ ആരോപണം തെറ്റാണെന്നും കുടുംബത്തിന്റെ പ്രേരണയിലാണ് പരാതി നൽകിയതെന്നും യുവതി സാമൂഹ്യ മാധ്യമം വഴി പങ്കുവച്ച വീഡിയോയിലൂടെ പറയുന്നു. രാഹുലോ കുടുംബമോ തന്നോട് സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടില്ല. രാഹുലിന്റെ ആദ്യ വിവാഹം തന്നോട് പറഞ്ഞിരുന്നു. മാധ്യമങ്ങളോടും പോലീസിനോടും പറഞ്ഞത് കള്ളമാണ്. ചെയ്തത് വലിയ തെറ്റാണെന്നും യുവതി വീഡിയോയിൽ പറയുന്നു.
എന്നോട് ഇങ്ങനെയൊക്കെ പറയണം എന്ന് പറഞ്ഞു, ഡൗറി പറയണമെന്ന് പറഞ്ഞു, ഡൗറി പറഞ്ഞിട്ടാണ് മർദ്ദിച്ചതെന്ന് പറയണമെന്ന് പറഞ്ഞു, ബെൽറ്റ് വെച്ച് അടിച്ചതും ചാർജറിൻ്റെ കേബിൾ വെച്ച് കഴുത്ത് മുറുക്കിയെന്ന് പറഞ്ഞതും അതൊക്കെ വെറും ഫോൾസ് അലിഗേഷൻസ് ആയിരുന്നു. അതായത് എന്നെ ഒരുപാട് രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്തു, ലൈക്ക് സൂയിസൈഡ് ചെയ്യുന്ന പോലും പറഞ്ഞു. അപ്പം അങ്ങനെ കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് പേടിച്ചു പോയി. ലൈക്ക് എനിക്കപ്പോൾ ആ ഒരു സമയത്ത് അവരുടെ കൂടെ നിൽക്കണം എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് മനസ്സിലെ മനസ്സോടുകൂടി ഞാൻ മീഡിയാസിന് മുന്നിൽ വന്നിട്ട് രാഹുലേട്ടനെ കുറിച്ച് ആവശ്യമില്ലാത്ത കുറേ കുറേ അധികം നുണകൾ എനിക്ക് പറയേണ്ടി വന്നു. ഒരിക്കൽ പോലും കല്യാണത്തിൻ്റെ എന്താ പറയുക ആ ഒരു സ്റ്റേജിൽ പോലും എന്നോട് ഡൗറി ചോദിച്ചിട്ടില്ല. കേസിന് കുറച്ച് ബലം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അതെല്ലാം ചെയ്തത്. എന്നെ തല്ലിയെന്നുള്ളത് ശരിയാണ്. അന്ന് ഞങ്ങൾ തമ്മിൽ ചെറിയൊരു തർക്കമുണ്ടായി, ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പേരിൽ ഒരു തർക്കമുണ്ടായിരുന്നു. ആ തർക്കത്തിൻ്റെ പേരിലാണ് എന്നെ തല്ലിയത്. ഓൾറെഡി ഒരു വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുള്ള കാര്യം അതെന്നോട് ഓപ്പണായിട്ട് പറഞ്ഞായിരുന്നു. അതൊരു ചെറിയൊരു ഫോട്ടോഗ്രാഫിയുടെ ഇഷ്യൂസിൻ്റെ പേരിലാണ് അത് മുടങ്ങിപ്പോയെന്നും പറഞ്ഞു. ഇല്ലാത്ത കഴുത്തിലെ മുറിവുകളൊക്കെ ഫോട്ടോ എടുത്തു ചെയ്യേണ്ടി വന്നു. അറിയില്ല, ഒരു തെറ്റ് പറ്റിപ്പോയി. ഇന്നെനിക്ക് പറയാനുള്ളത് രാഹുലേട്ടനോടാണ്. രാഹുലേട്ടനോട് ഒരുപാട് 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 മാപ്പ്.
വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ച സംഭവമായിരുന്നു പന്തീരാങ്കാവിലെ ഗാർഹിക പീഡന കേസ്. കേസിൽ വീഴ്ച വരുത്തിയെന്ന യുവതിയുടെ കുടുംബത്തിന്റെ പരാതിയിൽ പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിലെ 2 ഉദ്യോഗസ്ഥരെ അടക്കം സസ്പെൻഡും ചെയ്തിരുന്നു. രാഹുലിന്റെ മാതാവിനെയും സഹോദരിയെയും സുഹൃത്തിനെയും അടക്കം നിരവധി പേരെ കേസിൽ പ്രതി ചേർക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രണ്ടാം പ്രതിയായ മാതാവിനെയും മൂന്നാം പ്രതിയായ സഹോദരിയെയും അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. വനിതാ കമ്മീഷൻ അടക്കം ഇടപെട്ട കേസെന്തായാലും യുവതിയുടെ വെളിപ്പെടുത്തലിലൂടെ പുതിയ വഴിത്തിരിവിലേക്കാണ് മാറിയിരിക്കുന്നത്. Amrita News, Kozhikode.